കടിച്ചെന്ന് ചേട്ടാ ഒരു വെട്ട് തരുമോ എന്നാണ് ചോദിക്കുന്നത്. പെൺപിള്ളേരെ കാട്ടി പാടാണ് ഇപ്പോൾ ചേട്ടൻ ഒരുങ്ങുന്നത്. Hi hello welcome back to our new video. ഇന്നൊരു സൺഡേ വ്ളോഗാണേ. ഇന്ന് എല്ലാവർക്കും ഓഫുള്ള ദിവസമല്ലേ, അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സൺഡേ വ്ളോഗാണെന്നും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സൺഡേ തന്നെ വരണമെന്നില്ല, മൺഡേ ആവാം. ഞാനും എൻ്റെ റിച്ചൂട്ടനുമാണ് ഇന്നിവിടെ ഫസ്റ്റ് ഉറക്കം എണീച്ചത്. ഇന്ന് ഇച്ചിരി ഫസ്റ്റ് ഉറക്കം എണീച്ചെന്ന് പറഞ്ഞ് വെളുപ്പാങ്കാലത്ത് എണീച്ചതെന്ന് വിചാരിക്കരുത്. നമ്മൾ ഏഴ് മണിയായാലും എണീച്ചപ്പം ബാക്കി ആരും ഇനി അവരൊക്കെ എണീക്കുമ്പോഴത്തേക്ക് ലേറ്റാവും. ഇനി നമ്മൾ എണീച്ച് പാപ്പൊക്കെ ഉണ്ടാക്കി. ഇന്ന് ദോശയാണ് കാപ്പിക്ക. പാപ്പൊക്കെ ഉണ്ടാക്കി, കറിയൊക്കെ ഉണ്ടാക്കി, ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കണിച്ച് വരും. ചോറുണ്ടാക്കുമ്പോഴത്തേക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കണിച്ച് വരും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ പാ. ഞാൻ മിക്കുള്ള ദിവസവും ദോശ അരി ആട്ടി ദോശ ഉണ്ടാക്കുന്നത് ചുരുക്കമാണ്. ഞാൻ ഇതേപോലെ ഒരു കവർ മാവ് ഏതിൻ്റെ ആയാലും ദോശ മാവ്, ദോശയുടെ ബാറ്റർ ആയാലും അപ്പം ആയാലും ഒക്കെ ഞാൻ ബാറ്റർ മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോഴത്തേക്ക് വലിയ പാടൊന്നുമില്ല. പോയിട്ട് വരുന്ന സമയത്ത് വാങ്ങിച്ചിട്ട് വരും. ഏകദേശം ഞാൻ എണ്ണും ഒരു നമുക്ക് രണ്ട് പേരും മൂന്ന് കുഞ്ഞും എല്ലാവർക്കും ഇത് ഈ ഒരു ബാറ്ററിൽ ചിലപ്പോൾ ഒരു പതിനഞ്ച് ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കും. പതിനഞ്ച് പതിനാല് പതിനഞ്ച് ദോശയൊക്കെ. അപ്പം നമുക്ക് ധാരാളം നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ചോ നാൽപ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് രൂപ ഏ ഉള്ളൂ ഒരു മാവിന്. നമ്മുടെ ഇവിടെയൊക്കെ ഈ മലക്കറി മലക്കറി കവറിൽ വെട്ട് എന്നാണ് പറയുന്നത്. ഒരു വെട്ട് കറി ചേട്ടാ ഒരു വെട്ട് തരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു പിച്ചാത്തി വാരി പിടിച്ച് തരി ചില സ്ഥലത്ത് അവിടെ അങ്ങനത്തെ വെട്ടല്ല, മലക്കറി വെജിറ്റബിൾ ഒരു കവറ് തരുമ്പോൾ ഒരു വെട്ടെന്നാണ് പറയുന്നത്, നൂറ് രൂപ. അപ്പോൾ ഒരു വെട്ടും വാങ്ങി ദോശ മാവും വാങ്ങിച്ച് ഇന്നലെ ഞാൻ ചിക്കൻ ചിക്കനും വാങ്ങിച്ചു. ഇന്ന് രാവിലെ ഇന്നലെ രാത്രിയിലത്തേക്കാണ് ദോശ മാവ് മേടിച്ചത് സത്യത്തിൽ. അപ്പോൾ പിന്നെ ഇന്നലെ പിന്നീട് ചിക്കൻ മേടിച്ചത് കൊണ്ട് പുട്ട്, ഇവിടെ പുട്ടും ചിക്കനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കറി ഉണ്ടാക്കിക്കൊണ്ട് പുട്ട് ഉണ്ടാക്കിയാന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു ശരിയാണ്, പിന്നെ രാവിലെ ദോശ ദോശ രാവിലെ എടുക്കാം, സാമ്പാറും ഉണ്ടാക്കാം. സാമ്പാർ അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറിനും കറിയായി. എല്ലാം നമ്മൾ തന്ത്രപരമായിട്ട് ചിന്തിക്കണം. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. സോഫ്റ്റ് മാവാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. മുന്നേ ഉണ്ടല്ലോ മിക്കുള്ള സ്ഥലത്ത് നിന്ന് മേടിക്കുന്നത് ആദ്യം ഈ മാവ് ഇറങ്ങി തുടങ്ങിയ സമയത്ത് ഭയങ്കര ഹാർഡായിരിക്കും, ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം അങ്ങനെയല്ല, ഇപ്പം എനിക്ക് പ്രത്യേകം ഒന്ന് ഒന്ന് രണ്ട് കമ്പനികൾ കിട്ടി, ഒന്ന് രണ്ട് കമ്പനികൾ കിട്ടി. അത് നോക്കിയാൽ മേടിച്ചോ, നല്ല സോഫ്റ്റാണ്. ഇഡലി ആയാലും ദോശയാണെങ്കിലും. മാമട്ടി മാമട്ടി സുന്ദരി മാമട്ടി. ഒന്ന് കടയിൽ പോകണം. ഇവിടെ നീ ചേട്ടൻ ഉറക്കണിച്ചിട്ട് പോകാന്ന് വിചാരിച്ചാൽ ഇപ്പോഴൊന്നും പോക്ക് കിടക്കൂല. അപ്പം തരാം മക്കളെ. അപ്പം ഇപ്പം ഒന്ന് പെട്ടെന്നൊന്ന് കുറച്ച് സാമ്പാറിനൊന്ന് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇവനൊരു ദോശയും കൊടുത്തിട്ട് കൊണ്ടുപോകാം, അല്ല പോയിട്ട് വരാം. ഒരബദ്ധം പറ്റി, രണ്ട് ദോശ ഉണ്ടാക്കി, ദോശയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. വൈകുന്നേരം ഒരു റിസപ്ഷൻ, കല്യാണം കഴിഞ്ഞ് മെയ് ഒന്നിനായിരുന്നു ഗുരുവായൂർ വെച്ചിട്ട് കല്യാണം കഴിഞ്ഞ്. പിന്നെ അതിൻ്റെ റിസപ്ഷൻ ഉണ്ട്, അതിന് പോകണം വൈകുന്നേരം. സാമ്പാറിന് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നുമില്ല, എനിക്ക് തോന്നണതൊക്കെ ഞാൻ ഇടും. എനിക്ക് തോന്നണതെല്ലാം ഞാൻ വെട്ടിയായിരിക്കും.
സൗണ്ട് പോയി.
പറഞ്ഞതുപോലെ തന്നെ ദോശയും സാമ്പാറും എടുത്തില്ല, ചിക്കൻ കറിയാണ് എടുക്കാം. വീട് വരെ പോവുകയാണ്. എനിക്കിന്ന് വൈകുന്നേരം കല്യാണത്തിന് ഞാൻ എടുത്ത് വെച്ചിരുന്ന ഡ്രസ്സ് അവിടെ വെച്ച് മറന്നിട്ട് വന്നു. രണ്ട് രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്ന രണ്ടും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
വീട്ടിൽ പോയ വഴി ഞങ്ങൾ വെഞ്ഞാറമൂട് സ്റ്റുഡിയോയിലും കൂടി ഒന്ന് കയറിയിട്ടായിരുന്നു തിരിച്ചു വന്നത്.
ഇപ്പം നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ, രാത്രിയായി. ഇനി നമ്മൾ കൽ ഫംഗ്ഷന് പോകാനായിട്ട് പോവുകയാണ്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ ഫംഗ്ഷന് പോകാനായിട്ട് പോവുകയാണ്. പക്ഷേ റിച്ചു ഒരു പ്രശ്നം അതിൻ്റെ ഇടയ്ക്ക് പറ്റി എന്താണെന്ന് വെച്ചാൽ റിച്ചുവിന് പനി, മോന് ഇളയ മോന് പനിയാണ്, നല്ലപോലെ പനിക്കുന്നുണ്ട്. അപ്പോൾ ഫംഗ്ഷന് നല്ല നിർബന്ധവും വാശിയും കരച്ചിലും ഒക്കെ ഉണ്ട്. ഫംഗ്ഷന് കയറിയിട്ട് അവനെ ഒന്ന് പോയി ഹോസ്പിറ്റലിൽ കാണിക്കും. നമ്മളവനെ വെഞ്ഞാറമൂട്ടിലാണ് കാണിക്കുന്നത്. അപ്പം പോയി ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും കല്യാണത്തിന് പോകാൻ പോകുവാണ്. ചറ്റാ പോയി കഴിച്ചിട്ട് സമ്മതിക്ക് കഴിക്കാൻ ഇന്നും ഇവൻ്റെ റിച്ചുവിൻ്റെ കോള് കണ്ടിട്ട് കഴിക്കാനും എടുക്കാനും ഒന്നും പറ്റണ കോളില്ല. നല്ല നിർബന്ധവും വാശിയും കരച്ചിലുമാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് വന്നിട്ട് കാണാം. ചറ്റാ. പെൺപിള്ളേരെ കാട്ടി പാടാണ് ഇപ്പോൾ ചേട്ടൻ ഒരുങ്ങാൻ. ഞാൻ കണ്ട നേരത്തെ ഒരുങ്ങി ഈ റെഡിയായിരിക്കുകയാണ്.
സു സു സു.
ഏ പരിപാടിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയത്. കൊച്ചിനെ നമ്മൾ പോയ സ്ഥലത്ത്, നമ്മൾ കൽ ഇതിന് പോയില്ലേ, പാർട്ടിക്ക് പോയ സ്ഥലത്ത് തന്നെ കാണിച്ച് അവിടെ ഒരു ഡോക്ടറുണ്ട്, പുള്ളിയെ കാണിച്ച് അങ്ങ് പോകാനായിട്ട് നിന്നില്ല. കയറിയപ്പോഴേ അവൻ നല്ല ബഹളമായി. പിന്നെ അവിടെ തന്നെ കാണിച്ചിട്ട് വീട്ടിൽ വരാമെന്ന് വിചാരിച്ച് നല്ല കരച്ചിലും വാശിയും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പൊട്ടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.